Hello guys, welcome back to Make Studio. AFC Champions League എലൈറ്റിന്റെ group മത്സരക്രമങ്ങളിന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഗ്രൂപ്പ് സ്റ്റേജസിന് പകരം രണ്ട് ലീഗായിട്ടാണ് ഇത്തവണത്തെ AFC Champions League Elite നടക്കാൻ പോകുന്നത്. ഈസ്റ്റ് വെസ്റ്റ് സോണിൽ നിന്നുള്ള 12 ടീമുകൾ വീതം ഇത്തവണ രണ്ട് ലീഗായിട്ടാണ് AFC Champions League Elite 2024 നടക്കാൻ പോകുന്നത്. സോ ഇപ്പോൾ ഇന്ന് അതിന്റെ ഗ്രൂപ്പ്, അതായത് ലീഗ് മത്സരക്രമങ്ങളും ഏതൊക്കെ ടീമുകളാണ് മത്സരിക്കാൻ പോകുന്നതെന്നൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഞാൻ എത്തിയിട്ടുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ, സൗദി വമ്പന്മാരായിട്ടുള്ള അൽ നസർ ഏത് സോണിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, സോ അൽ നസറിന്റെ എതിരാളികൾ ആരൊക്കെയാണ്? സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സോണുകളിലാണ്, ഈസ്റ്റ് വെസ്റ്റ് അങ്ങനെ രണ്ട് സോണുകളിലാണ് ഇത്തവണ AFC champions league നടക്കാൻ പോകുന്നത്. സോ അതിൽ അൽ നസറിന്റെ എതിരാളികൾ ആരൊക്കെയാണ്, അൽ നാസർ ഉൾപ്പെട്ട സോൺ ഏതൊക്കെയാണ്, അൽ നാസർ കളിക്കാൻ പോകുന്ന എതിരാളികൾ ആരൊക്കെയാണെന്നൊക്കെ നോക്കാം. സോ 8 ടീമുകളായിട്ടാണ് അൽ നസർ മത്സരിക്കാൻ പോകുന്നത്. സോ അതിൽ 4 മത്സരങ്ങൾ ഹോം മത്സരങ്ങളും അതോടൊപ്പം തന്നെ 4 എണ്ണം എവേ പോരാട്ടങ്ങളുമായിരിക്കും. സോ അതിൽ അൽ നാസറിന്റെ ആദ്യത്തെ മത്സരം എന്ന് പറയുന്നത് UAE ക്ലബ്ബായിട്ടുള്ള അൽ ഐനുമായിട്ടാണ് അവർ ആദ്യത്തെ ഹോം മാച്ച്. അതിനുശേഷം ഖത്തർ ക്ലബ്ബായിട്ടുള്ള അൽ സാദുമായിട്ടും UAE ടീമായിട്ടുള്ള അൽ വാസലുമായിട്ടും അതോടൊപ്പം തന്നെ ഖത്തർ ക്ലബ്ബായിട്ടുള്ള അൽ റയാനുമായിട്ടായിരിക്കും AFC champions league എലൈറ്റിൽ അൽ നസർ ഹോം മാച്ചസ് കളിക്കാൻ പോകുന്നത്. എവേ മാച്ചസിലേക്ക് വരുവാണെങ്കിൽ അൽ ഷോട്ട, ഇറാഖ് ക്ലബ്ബായിട്ടുള്ള അൽ ഷോട്ട, അതോടൊപ്പം ഇറാൻ ക്ലബ്ബായിട്ടുള്ള പെർസപോളിസ്, ഖത്തർ ക്ലബ്ബായിട്ടുള്ള അൽ ഖറഫ ആൻഡ് ഇറാൻ ക്ലബ്ബായിട്ടുള്ള എസ്റ്റഗ്ലാൽ എന്നിവരുമായിട്ടായിരിക്കും അൽ നസർ CR7-ന്റെ സൗദി വമ്പന്മാരായിട്ടുള്ള അൽ നസർ എവേ പോരാട്ടങ്ങൾ കളിക്കാൻ പോകുന്നത്. സോ അങ്ങനെ 8 ടീമുകളായിട്ടാണ് അൽ നസർ മാറ്റുരയ്ക്കാൻ പോകുന്നത്. ഹോം മാച്ചിൽ അൽ ഐൻ, അൽ സദ്, അൽ വാസൽ, അൽ റയാൻ ടീമുകളുമായിട്ടും എവേ പോരാട്ടങ്ങളിൽ അൽ ഷോട്ട, പെർസപോളിസ്, അൽ ഖറവ, എസ്തഗ്ലാൽ ടീമുകളുമായിട്ടായിരിക്കും CR7-ന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ FC കളിക്കാൻ പോകുന്നത്. സോ ഇതാണ് AFC champions league എലൈറ്റിൽ അൽ നസറിന്റെ ഷെഡ്യൂളെന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.